Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
Kerala Revenue Department Staff Association K R D S A Thalappilly taluk സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു. ജയശ്രീ മിനി ഹാളിൽ നടന്ന സമ്മേളനം K R D S A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബെന്നിമോൻ എം ജെ ഉദ്ഘാടനം ചെയ്തു. ജയശ്രീ മിനി ഹാളിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പതാക ഉയർത്തലോടെയാണ് തലപ്പള്ളി താലൂക്ക് സമ്മേളനത്തിന് തുടക്കമായത്. K S R D S A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം ജെ ബെന്നിമോൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിനാലാം വാർഷിക സമ്മേളനത്തിൻ്റെ ഭാഗമായി കേരളത്തിലുള്ള മുഴുവൻ താലൂക്ക് ജില്ലാ സമ്മേളനങ്ങളും പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായാണ് തലപ്പള്ളിയിൽ നമ്മുടെ സമ്മേളനം ഇന്ന് ചേർന്നിരിക്കുന്നത്. നമ്മുടെ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട രണ്ടു വർഷക്കാലമായി നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ പങ്കാളിത്തം, അതിനകത്ത് കെ ആർ ഡി എസ് എയുടെ അംഗങ്ങൾ എന്നുള്ള നിലയിൽ നമ്മൾ എത്രമാത്രം സജീവമായി അതിനകത്ത് ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്.
എസ് സുമീഷ രക്തസാക്ഷി പ്രമേയവും കെ എൻ നിതിൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. Taluk committee president A S Siji അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ടി കെ അനിൽകുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. താലൂക്ക് സെക്രട്ടറി കെ മണികണ്ഠൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Taluk committee treasurer V K Ummer Sharif വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം T V Gopakumar, joint secretary V J Johnson, ജില്ലാ secretary A M Noushad, taluk joint secretary A N Anithakumari തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.